ربنا زدنا علما نافعا آتنا حسنة في حياتنا هب لنا قرة آتنا هداية نحن عبادك يا إلهنا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. L M L P S Chenankode സ്കൂളിലെ മൂന്നാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കൈഫൽ ഹാൽ? എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? എല്ലാ കൂട്ടുകാർക്കും സാറ് പഠിപ്പിച്ചു തരുന്ന ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാകുന്നുണ്ടോ? ആ എല്ലാ കൂട്ടുകാരും സാറ് പഠിപ്പിച്ചു തരുന്ന പാഠഭാഗങ്ങൾ എല്ലാ ദിവസവും നന്നായിട്ട് വായിച്ച് പഠിച്ച് എഴുതി എനിക്ക് അയച്ചു തരിക. എങ്കിൽ നമുക്ക് ഇന്ന് പുതിയൊരു ക്ലാസ് ആരംഭിച്ചാലോ? എല്ലാവരും റെഡിയാണോ? എങ്കിൽ ഞാനും റെഡി. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ദിവസം സാറ് നിങ്ങളെ പഠിപ്പിച്ച പാഠഭാഗങ്ങൾ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ദിവസം സാർ നിങ്ങളെ പഠിപ്പിച്ച പാഠഭാഗങ്ങൾ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
ആ നഹ്റ് നഹറിനെ സ്വയം പരിചയപ്പെടുത്തുന്നതും ആ നഹറിൽ നിന്നും വെള്ളം കുടിക്കുന്ന കുറേ ജീവികളെ പറ്റിയും ആ ജീവികൾ നഹറിനെ അവർ സ്വയം പരിചയപ്പെടുത്തുന്നതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചത്.
ആ നെഹ്റ് നെഹ്റിനെ സ്വയം പരിചയപ്പെടുത്തുന്നതും ആ നെഹ്റിൽ നിന്നും വെള്ളം കുടിക്കുന്ന കുറേ ജീവികളെ പറ്റിയും ആ ജീവികൾ നെഹ്റിനെ അവർ സ്വയം പരിചയപ്പെടുത്തുന്നതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചത്.
ഇനി നമുക്ക് കുറച്ച് ജീവികളെ അവയുടെ പേരുകൾ ഒന്ന് പരിചയപ്പെട്ടാലോ?
ഇനി നമുക്ക് കുറച്ച് ജീവികളെ അവയുടെ പേരുകൾ ഒന്ന് പരിചയപ്പെട്ടാലോ?
നോക്കൂ, ആദ്യം നമുക്ക് കുറച്ച് പക്ഷികളുടെ പേരുകൾ നമുക്ക് പഠിക്കാം.
ആദ്യം നമുക്ക് പക്ഷികളുടെ പേരുകൾ നമുക്ക് പഠിക്കാം.
അത്തുയൂർ പക്ഷികൾ, ബബ്ഗാ തത്ത.
അത്തുയൂർ പക്ഷികൾ, ബബ്ഗാ തത്ത.
ബബ്ഗാ എന്താണ് കൂട്ടുകാരെ?
ബബ്ഗാ എന്താണ് കൂട്ടുകാരെ?
തത്ത.
തത്ത.
ഹമാമത്തുൻ വായിക്കുന്നത് ഹമാമ എന്ന് വായിക്കും, പ്രാവ്.
ഹമാമത്തുൻ വായിക്കുന്നത് ഹമാമ എന്ന് വായിക്കും. പ്രാവ്.
ഉസ്ഫൂർ കുരുവി, തോഊസ് മയിൽ.
ഉസ്ഫൂർ കുരുവി, ത്വാഊസ് മയിൽ.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മയിലിനെ പറ്റിയും മയിലിന്റെ വിവരണങ്ങളും ഒക്കെ നമ്മൾ പഠിച്ചതാണ്.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മയിലിനെ പറ്റിയും മയിലിന്റെ വിവരണങ്ങളും ഒക്കെ നമ്മൾ പഠിച്ചതാണ്.
നസ്രുൻ പരുന്ത്, ഭൂമുൻ മൂങ്ങ, വുസ്സുൻ വു വാ വി വു വുസ്സുൻ അരയന്നം, ബുൽബുലുൻ രാപ്പാടി രാപ്പാടിക്കിളി, ബിത്തുരീഖ് പെൻഗിൻ, ബിത്തുരീഖ് പെൻഗിൻ, ഖുഫാഷുൻ വവ്വാൽ, ഉൽജൂം കൊക്ക്.
നസ്രുൻ പരുന്ത്, ഭൂമുൻ മൂങ്ങ, ഉസ്സുൻ വു വാ വി വു ഉസ്സുൻ അരയന്നം, ബുൽബുലുൻ രാപ്പാടി രാപ്പാടിക്കിളി, ബിത്തുരീഖ് പെൻഗിൻ, ബിത്തുരീഖ് പെൻഗിൻ, ഖുഫാഷുൻ വവ്വാൽ, ഉൽജൂം കൊക്ക്.
കൊക്കിന് വേറൊരു പേര് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഏതാണത്?
കൊക്കിന് വേറൊരു പേര് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഏതാണത്?
ആ ലഖ്ലഖുൻ.
ആ ലഖ്ലഖുൻ.
നുആമ ഒട്ടകപ്പക്ഷി.
നുആമ ഒട്ടകപ്പക്ഷി.
അങ്ങനെ കുറേ പക്ഷികളുടെ പേരുകളും സാർ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
കുറേ പക്ഷികളുടെ പേരുകൾ സാർ നിങ്ങൾക്ക് പറഞ്ഞു തന്നു.
അടുത്ത വർക്കിന് ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്.
അടുത്ത വർക്കിന് ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്.
അൽ ഹയവാനാത്ത് മൃഗങ്ങൾ.
അൽ ഹയവാനാത്ത് മൃഗങ്ങൾ.
നോക്കൂ, അസദുൻ സിംഹം.
നോക്കൂ, അസദുൻ സിംഹം.
അസദുൻ എന്താണ് കൂട്ടുകാരെ?
അസദുൻ എന്താണ് കൂട്ടുകാരെ?
സിംഹം.
സിംഹം.
നമിറുൻ പുള്ളിപ്പുലി, ദുബ്ബുൻ കരടി, ഖിറുദുൻ കുരങ്ങൻ, സൗറുൻ കാള, ഹിസ്വാനുൻ കുതിര, ബഖറത്തുൻ പശു, കബ്ഷുൻ ആട്, അർണബുൻ മുയൽ, ദിഅ്ബുൻ.
നമിറുൻ പുള്ളിപ്പുലി, ദുബ്ബുൻ കരടി, ഖിറുദുൻ കുരങ്ങൻ, സൗറുൻ കാള, ഹിസ്വാനുൻ കുതിര, ബഖറത്തുൻ പശു, കബ്ഷുൻ ആട്, അർണബുൻ മുയൽ, ദിഅ്ബുൻ.
എന്താണ് ദിഅ്ബുൻ?
എന്താണ് ദിഅ്ബുൻ?
ചെന്നായ.
ചെന്നായ.
പട്ടിക്ക് എന്താണ് പറയുന്നത്?
എന്താണ് പറയുന്നത്?
കൽബുനാണ് അല്ലേ? ആ.
കൽബുനാണല്ലേ?
ജമലുൻ ഒട്ടകം, ഷാത്തുൻ ആട്.
ജമലുൻ ഒട്ടകം, ഷാത്തുൻ ആട്.
ആടിന് കബുശുനം എന്ന് പറയും, ഷാത്തുൻ എന്നും പറയും.
ആടിന് കബുശുനം എന്ന് പറയും, ഷാത്തുൻ എന്ന് പറയും.
ഷാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടനാടിനാണ്, ആണാടിനാണ് ഷാത്തുൻ എന്ന് പറയുന്നത്.
ഷാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടനാടിനാണ്, ആണാടിനാണ് ഷാത്തുൻ എന്ന് പറയുന്നത്.
സഅലബുൻ കുറുക്കൻ.
സഅലബുൻ കുറുക്കൻ.
സഅലബുൻ എന്താണ് കൂട്ടുകാരെ?
സഅലബുൻ എന്താണ് കൂട്ടുകാരെ?
കുറുക്കൻ.
കുറുക്കൻ.
ഹിമാറുൻ കഴുത, ലൊബിയുൻ മാൻ, കൽബുൻ നായ അഥവാ പട്ടി, ഖിത്തുൻ പൂച്ച, ജാമൂസുൻ പോത്ത്, ഖിൻസീറുൻ പന്നി, ഫീലുൻ ആന, കൻഗരു കങ്കാരു.
ഹിമാറുൻ കഴുത, ലൊബിയുൻ മാൻ, കൽബുൻ നായ അഥവാ പട്ടി, ഖിത്തുൻ പൂച്ച, ജാമൂസുൻ പോത്ത്, ഖിൻസീറുൻ പന്നി, ഫീലുൻ ആന, കൻഗരു കങ്കാരു.
ഇങ്ങനെ കുറേ ജീവികൾ, പക്ഷികളും മൃഗങ്ങളും.
ഇങ്ങനെ കുറേ ജീവികൾ, പക്ഷികളും മൃഗങ്ങളും.
കൂട്ടുകാർ ഈ വാക്കുകൾ നിങ്ങളുടെ നോട്ട് ബുക്കിൽ നന്നായിട്ട് നല്ല വൃത്തിക്ക് ചിഹ്നങ്ങളിട്ട് ഹർക്കത്തിട്ട് തന്നെ എഴുതണം.
കൂട്ടുകാർ, ഈ വാക്കുകൾ നിങ്ങളുടെ നോട്ട് ബുക്കിൽ നന്നായിട്ട് നല്ല വൃത്തിക്ക് ചിഹ്നങ്ങളിട്ട് ഹർക്കത്തിട്ട് തന്നെ എഴുതണം.
സാർ നിങ്ങൾക്ക് വായിച്ച് തരുമ്പോൾ ആ വായന കേട്ട് കൂട്ടുകാർ എഴുതണം.
സാറ് നിങ്ങൾക്ക് വായിച്ച് അപ്പോ ആ വായന കേട്ട് കൂട്ടുകാർ എഴുതണം.
ബുൽബുലുൻ എന്ന് പറയുമ്പോൾ ബൂ ഓരോ ചിഹ്നങ്ങൾ കൂട്ടുകാർ സാറ് പറയുന്ന ഉച്ചാരണം കേട്ട് ചിഹ്നമിടണം കേട്ടോ.
ബുൽബുലുൻ എന്ന് പറയുമ്പോൾ ഓരോ ചിഹ്നങ്ങൾ കൂട്ടുകാർ സാറ് പറയുന്ന ഉച്ചാരണം കേട്ട് ചിഹ്നമിടണം കേട്ടോ.
അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് വായിക്കാൻ വളരെ പ്രയാസമായിരിക്കും.
അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് വായിക്കാൻ വളരെ പ്രയാസം.
എങ്കിൽ നമുക്ക് അടുത്ത വർക്കിലേക്ക് പ്രവേശിക്കാം.
എങ്കിൽ നമുക്ക് അടുത്ത വർക്കിലേക്ക് പ്രവേശിക്കാം.
എല്ലാ കൂട്ടുകാരും നാൽപ്പത്തി അഞ്ചാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും നാൽപ്പത്തി അഞ്ചാമത്തെ പേജ് എടുക്കൂ.
കൂട്ടുകാർക്ക്
കൂട്ടുകാർക്ക്
ചിത്രം വരയ്ക്കാൻ നല്ല ഇഷ്ടമല്ലേ?
ചിത്രം വരയ്ക്കാൻ നല്ല ഇഷ്ടമല്ലേ?
കൂടുതൽ ചിത്രം വരയ്ക്കാൻ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാണല്ലേ?
കൂടുതൽ ചിത്രം വരയ്ക്കാൻ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാണല്ലേ?
എങ്കിൽ നമുക്ക് ഇന്ന് ഒരു ചിത്ര രചന കൂടി ഉൾപ്പെടുത്താം.
എങ്കിൽ നമുക്ക് ഇന്ന് ഒരു ചിത്ര രചന കൂടി ഉൾപ്പെടുത്താം.
നോക്കൂ, നർസുമു ഹയവാനൻ യുഅ്ജിബുന വനക്തുബു ബയാനൻ ഹൗലഹു.
നോക്കൂ, നർസും ഹയവാനൻ യുഅ്ജിബുനാ വനക്തുബു ബയാനൻ ഹൗല.
നർസുമു നമുക്ക് വരയ്ക്കാം, ഹയവാനൻ ഒരു ഹയവാനിനെ, ഒരു ജീവിയെ, അത് പക്ഷിയാവാം മൃഗവുമാവാം.
നർസും നമുക്ക് വരയ്ക്കാം. ഹയവാനൻ ഹയവാനിനെ, ഒരു ജീവിയെ, അത് പക്ഷിയാവാം മൃഗവുമാവാം.
യുഅ്ജിബുന നമ്മളെ അത്ഭുതപ്പെടുത്തിയ, നമ്മുടെ അത്ഭുതപ്പെടുത്തിയ ഒരു ജീവിയുടെ പടം വരയ്ക്കുക.
യുഅ്ജിബുന നമ്മളെ അത്ഭുതപ്പെടുത്തിയ, നമ്മുടെ അത്ഭുതപ്പെടുത്തിയ ജീവിയുടെ പടം വരയ്ക്കുക.
പടം വരച്ചാൽ മാത്രം പോരാ, പിന്നെ എന്ത് ചെയ്യണം?
പടം വരച്ചാൽ മാത്രം പോരാ, എന്ത് ചെയ്യണം?
വനക്തുബു നമുക്ക് എഴുതാം, ബയാനൻ ഹൗലഹു അതിനെക്കുറിച്ചുള്ള ഒരു ബയാൻ കൂടി നമുക്ക് തയ്യാറാക്കാം.
വനക്തുബു നമുക്ക് എഴുതാം, ബയാനൻ ഹൗലഹു അതിനെക്കുറിച്ചുള്ള ബയാൻ കൂടി നമുക്ക് തയ്യാറാക്കാം.
അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ സാറ് നിങ്ങൾക്ക് നാല് ജീവികളുടെ ബയാനാണ് പഠിപ്പിച്ചിരുന്നത്.
അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ സാർ നിങ്ങൾക്ക് നാല് ജീവികളുടെ ബയാനാണ് പഠിപ്പിച്ചത്.
ഊറാബിനെ പറ്റി പഠിച്ചു, അതുപോലെ അർണബിനെ പറ്റി, ഫീല്, ത്വാഊസ് രണ്ട് പക്ഷികളും രണ്ട് മൃഗങ്ങളെ പറ്റിയും കഴിഞ്ഞ ദിവസം നമ്മൾ എന്ത് ചെയ്തു?
ഗുറാബിനെ പറ്റി പഠിച്ചു, അതുപോലെ അർണബിനെ പറ്റി, ഫീല്, ത്വാഉസ്. രണ്ട് പക്ഷികളും രണ്ട് മൃഗങ്ങളെ പറ്റിയും കഴിഞ്ഞ ദിവസം നമ്മൾ എന്ത് ചെയ്തു?
പഠിച്ചു.
പഠിച്ചു.
കൂട്ടുകാരെന്ത് ചെയ്യുക? ഒരു ജീവി, അത് പക്ഷിയാകട്ടെ മൃഗമാകട്ടെ, കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീവിയെക്കുറിച്ചുള്ള ഒരു ബയാൻ തയ്യാറാക്കണം.
കൂട്ടുകാരെന്ത് ചെയ്യുക? ഒരു ജീവി, അത് പക്ഷിയാകട്ടെ മൃഗമാകട്ടെ, കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ജീവിയെക്കുറിച്ചുള്ള ഒരു ബയാൻ തയ്യാറാണ്.
ആദ്യം ചെയ്യേണ്ടത് എന്താണ്?
ആദ്യം ചെയ്യേണ്ടത് എന്താണ്?
ഈ ഭാഗത്ത് കൂട്ടുകാർ ആ ജീവിയുടെ ചിത്രം വരയ്ക്കുക.
ഈ ഭാഗത്ത് കൂട്ടുകാർ ആ ജീവിയുടെ ചിത്രം വരയ്ക്കുക.
വളരെ മനോഹരമായി, വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് കൂട്ടുകാർ വരയ്ക്കുക.
വളരെ മനോഹരമായി, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കൂട്ടുകാർ വരയ്ക്കുക.
വരച്ചതിന് ശേഷം എന്ത് ചെയ്യുക?
വരച്ചതിന് ശേഷം എന്ത് ചെയ്യുക?
അതിനെക്കുറിച്ച് സെൻറ്റൻസ് ആയിട്ട് എഴുതുക.
അതിനെക്കുറിച്ച് സെന്റൻസ് ആയിട്ട് എഴുതുക.
എങ്ങനെ എഴുതാം? നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ പഠിച്ചതാണല്ലേ.
എങ്ങനെ എഴുതാം? കഴിഞ്ഞ ദിവസങ്ങൾ പഠിച്ചതാണല്ലേ.
ആദ്യം പറയേണ്ടത് എന്താണ്? സ്വയം പരിചയപ്പെടുത്തുന്നതാണ്.
ആദ്യം പറയേണ്ടത് എന്താണ്? സ്വയം പരിചയപ്പെടുത്തുന്നതാണ്.
ഞാൻ ആരാണ്, അല്ലേ?
ഞാൻ ആരാണ് അല്ലേ?
നിങ്ങൾ ഇപ്പോൾ പ്രാവിനെ പറ്റിയാണ്, പ്രാവിനെയാണ് വരയ്ക്കുന്നത്, അല്ലെങ്കിൽ കൊക്കിനെയാണ് വരയ്ക്കുന്നത് സങ്കല്പിക്കുക.
ഇപ്പോൾ പ്രാവിനെ പറ്റിയാണ്, പ്രാവിനെയാണ് വരയ്ക്കുന്നത്, അല്ലെങ്കിൽ കൊക്കിനെയാണ് വരയ്ക്കുന്നത് സങ്കല്പിക്കുക.
കൊക്കാണെങ്കിൽ കൂട്ടുകാരൻ കരുതും ഞാൻ കൊക്കാണ്.
കൊക്കാണെങ്കിൽ കൂട്ടുകാരൻ കരുതും ഞാൻ എങ്ങനെ പറയാം?
എങ്ങനെ പറയാം? ആ അന ലക്ക് ലക്കുൻ, അല്ലേ?
ആ അനലക്കുൻ, അല്ലേ?
ഞാനൊരു പക്ഷിയാണ് അല്ലെങ്കിൽ ഞാനൊരു മൃഗമാണ്, അല്ലേ?
ഞാനൊരു പക്ഷിയാണ്, ഞാനൊരു മൃഗമാണ്, അല്ലേ?
എങ്ങനെ പറയാം?
എങ്ങനെ പറയാം?
പക്ഷിയാണ് അന തോഇറുൻ, അല്ലേ?
പക്ഷിയാണ് അന തോഇറുൻ, അല്ലേ?
മൃഗമാണെങ്കിൽ എങ്ങനെ പറയും? അന ഹയവാനുൻ.
മൃഗമാണെങ്കിൽ എങ്ങനെ പറയും? അന ഹയവാൻ.
കഴിഞ്ഞ ക്ലാസ്സുകളിൽ അത് നമ്മൾ പഠിച്ചതാണ്.
കഴിഞ്ഞ ക്ലാസ്സുകളിൽ അത് നമ്മൾ പഠിച്ചതാണ്.
എൻ്റെ നിറം വെളുത്തതാണ്, ഇങ്ങനെ പറയാം ലൗനീ അബിയൽ.
എൻ്റെ നിറം വെളുത്തതാണ്, എങ്ങനെ പറയാം? ലൗനി അബിയദ്.
അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, ഒരു നാലോ അഞ്ചോ സെൻറ്റൻസുകൾ കൂട്ടുകാർ എഴുതുക.
അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, നാലോ അഞ്ചോ സെന്റൻസുകൾ കൂട്ടുകാർ, എല്ലാ കൂട്ടുകാരും എഴുതോ?
എല്ലാ കൂട്ടുകാരും എഴുതോ? എഴുതണം.
എഴുതണം.
ഇനി നോക്കൂ, നതആറഫു ബൈനന, ഇനി നമുക്ക് ഒന്ന് പരിചയപ്പെടാം.
ഇനി നോക്കൂ, നതആറഫു ബൈനന, ഇനി നമുക്ക് ഒന്ന് പരിചയപ്പെടാം.
കൂട്ടുകാരെ, നമുക്കൊന്ന് പരിചയപ്പെടാം.
കൂട്ടുകാരെ നമുക്കൊന്ന് പരിചയപ്പെടാം.
സാറ് പറയട്ടെ, സാറിനെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ.
സാറ് പറയട്ടെ, സാറിനെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ.
അന മുദരിസുൻ, അന മുദരിസുൻ ഇസ്മി ഷഫീഖ് അസ്കുനു ഫി chullalam ഫി ബൈത്തി സൗജത്തുൻ വ ബിൻതാനി.
അന മുദരിസ്, അന മുദരിസുൻ ഇസ്മി ഷഫീഖ് അസ്കുനു ഫി ചുൾ ഫി ബൈത്തി സൗജ വ ബിൻതാനി.
സാറ് പറഞ്ഞതെന്താണ്?
സാറ് പറഞ്ഞത് എന്താണ്?
ആ അന മുദരിസുൻ, ഞാൻ ആരാണ്?
ആ അന മുദരിസുൻ, ഞാനാരാണ്?
ടീച്ചറാണ്. ഇസ്മി ഷഫീഖ്, എൻ്റെ പേരെന്താണ്?
ടീച്ചറാണ്. ഇസ്മി ഷഫീഖ്, എൻ്റെ പേരെന്താണ്?
ഷഫീഖ് എന്നാണ്. അസ്കുനു ഫി chullalam, ഞാൻ താമസിക്കുന്നത് ചുള്ളാളത്താണ്.
ഷഫീഖ് എന്നാണ്. അസ്കുനു ഫി chullalam, താമസിക്കുന്നത് ചുള്ളാളത്താണ്.
ഫി ബൈത്തി സൗജത്തുൻ, എൻ്റെ വീട്ടിലാരുണ്ട്?
ഫി ബൈത്തി സൗജത്തുൻ, എൻ്റെ വീട്ടിലാരുണ്ട്?
എൻ്റെ ഭാര്യയുണ്ട്.
എൻ്റെ ഭാര്യയുണ്ട്.
വ ബിന്ദാനി, രണ്ട് പെൺമക്കളുമുണ്ട്.
ബിന്താനി, രണ്ട് പെൺമക്കളുമുണ്ട്.
ഇതാണ് സാറിനെ പറ്റി സാറ് ചെറിയ ഒരു പരിചയപ്പെടുത്തൽ.
ഇതാണ് സാറിനെ പറ്റി സാറ് ചെറിയ ഒരു പരിചയപ്പെടുത്തൽ.
അതുപോലെ കൂട്ടുകാരും നിങ്ങളെപ്പറ്റി ഒന്ന് പരിചയപ്പെടുത്തണം.
അതുപോലെ കൂട്ടുകാരും നിങ്ങളെ പറ്റി ഒന്ന് പരിചയപ്പെട്ടു.
അങ്ങനെ പരിചയപ്പെടുത്തുന്നതിന് നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ താഴെ തന്നിട്ടുണ്ട്.
അങ്ങനെ പരിചയപ്പെടുത്തുന്നതിന് നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ താഴെ തന്നിട്ടുണ്ട്, നമുക്കൊന്ന് വായിക്കാം.
നമുക്കൊന്ന് വായിക്കാം. ആദ്യം കൂട്ടുകാർ എഴുതേണ്ടുന്നത് അന, ഞാൻ ആരാണ് എന്ന്.
ആദ്യം കൂട്ടുകാർ എഴുതേണ്ടുന്നത് അന, ഞാൻ ആരാണ്?
അന പേരെഴുതുക, നിങ്ങളുടെ പേര് അന മുഹമ്മദ് ആഷിഖ് അല്ലെങ്കിൽ അന ഫാത്തിമ, അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരുടെ പേരെഴുതുക.
അന പേരെഴുതുക, നിങ്ങളുടെ പേര് അന മുഹമ്മദ് ആഷിഖ് അല്ലെങ്കിൽ അന ഫാത്തിമ, അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരുടെ പേരെഴുതുക.
അടുത്ത രണ്ടാമത് എഴുതേണ്ടുന്നത് എന്താണ്?
അടുത്ത രണ്ടാമത് എഴുതേണ്ടത് എന്താണ്?
ഇസ്മുൽ വാലിദ്.
ഇസ്മുൽ വാലിദ്.
ഇസ്മുൽ വാലിദ്, വാപ്പയുടെ പേര്.
ഇസ്മുൽ വാലിദ്, വാപ്പയുടെ പേര്.
വാപ്പയുടെ പേരെന്താണ്?
വാപ്പയുടെ പേരെന്താണ്?
ആ ഇസ്മു അബി അല്ലെങ്കിൽ അബി മുഹമ്മദ് ബഷീർ എഴുതുക.
ആ ഇസ്മു അല്ലെങ്കിൽ അബി മുഹമ്മദ് ബഷീർ എഴുതുക.
അബി മുഹമ്മദ് ബഷീർ അല്ലെങ്കിൽ അബി സുലൈമാൻ അല്ലെങ്കിൽ അബി ഷമീർ, നിങ്ങളുടെ വാപ്പായുടെ പേരെഴുതുക.
അബി മുഹമ്മദ് അല്ലെങ്കിൽ അബി സുലൈമാൻ അല്ലെങ്കിൽ അബി ഷമീർ, നിങ്ങളുടെ വാപ്പായുടെ പേരെഴുതുക.
അടുത്ത രണ്ടാമത്തെ ചോദ്യം, ഇസ്മുൽ വാലിദ, നിങ്ങളുടെ മാതാവിൻ്റെ പേര്.
അടുത്ത രണ്ടാമത്തെ വാലിദ, മാതാവിന്റെ പേര് ഉമ്മി, ഉമ്മി സൽമ അല്ലെങ്കിൽ ഉമ്മി സുബൈദ, ഉമ്മാടെ പേര് എഴുതുക.
ഉമ്മി, ഉമ്മി സൽമ അല്ലെങ്കിൽ ഉമ്മി സുബൈദ, നിങ്ങളുടെ ഉമ്മായുടെ പേര് എഴുതുക. മൂന്നാമത്തെ ചോദ്യം, മക്കാനുൽ മീലാദ്, നിങ്ങളുടെ ജനനസ്ഥലം, നിങ്ങളുടെ താമസ സ്ഥലം, ജനനസ്ഥലം മക്കാൻ അല്ലെങ്കിൽ അസ്കുനു, ഞാൻ താമസിക്കുന്നു, ഫി കായ്പാടി, ഫി മുളമുക്ക്, അങ്ങനെ കൂട്ടുകാർക്ക് എഴുതാം.
മൂന്നാമത്തെ ചോദ്യം, മക്കാനുൽ മീലാദ്, നിങ്ങളുടെ ജനനസ്ഥലം, നിങ്ങളുടെ താമസ സ്ഥലം, ജനനസ്ഥലം മക്കാൻ അല്ലെങ്കിൽ അസ്കുനു, ഞാൻ താമസിക്കുന്നു, ഫി കായ്പാടി, ഫി മുളമുക്ക്, അങ്ങനെ കൂട്ടുകാർക്ക് എഴുതാം.
നാലാമത്തെ ചോദ്യം, അൽ ഉംറു, നിങ്ങളുടെ വയസ്സ്.
നാലാമത്തെ ചോദ്യം, അൽ ഉംറു, നിങ്ങളുടെ വയസ്സ്.
ഉംരീ
ഉംരി
സമാനിയത്തുൻ, എൻ്റെ വയസ്സ് എട്ടാണ്, കൂട്ടുകാർക്ക് എഴുതാം.
സമാനിയത്തുൻ, വയസ്സ് എട്ടാണ്, കൂട്ടുകാർക്ക് എഴുതാം.
ഇസ്മുൽ മദ്രസ, മദ്രസയുടെ പേര്, സ്കൂളിൻ്റെ പേര് L M L P S Chenamcode.
ഇസ്മുൽ മദ്രസ, മദ്രസയുടെ പേര്, സ്കൂളിന്റെ പേര് L P S Chenamcode, L M L P S Chenamcode.
എങ്ങനെ? L M L P S Chenamcode. ആറാമത്തെ അസഫ് ക്ലാസ്, കൂട്ടുകാരുടെ ക്ലാസ് എത്രയാണ്?
ആറാമത്തെ സഫ് ക്ലാസ്, കൂട്ടുകാരുടെ ക്ലാസ് എത്രയാണ്?
ആ മൂന്നാം ക്ലാസ് ആണല്ലേ.
ആ മൂന്നാം ക്ലാസ് ആണല്ലേ.
അദ്റുസു ഫി സഫി സാലിസ്, ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
സഫ് സാലിസ്, ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഏഴാമത്തേത് അൽ ഉൻവാൻ, അഡ്രസ്, കൂട്ടുകാർക്ക് കൂട്ടുകാരുടെ അഡ്രസ്സ് എഴുതാം.
ഏഴാമത്തെ അൽ ഉൻവാൻ, അഡ്രസ്, കൂട്ടുകാർക്ക് കൂട്ടുകാരുടെ അഡ്രസ് എഴുതാം.
S S Manzil, Mulamukku, Chekkakonam P O.
S S Manzil, Mulamukku, Chekkakonam P O.
കൂട്ടുകാരുടെ അഡ്രസ്സ് ഏതാണ്? ആ അഡ്രസ്സ് എഴുതാം.
കൂട്ടുകാരുടെ അഡ്രസ് ഏതാണ്? ആ അഡ്രസ്സ് എഴുതാം.
അപ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങൾ എഴുതുമ്പോൾ നമുക്ക് നിങ്ങളുടെ പരിചയപ്പെടുത്തലായി.
അപ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങൾ എഴുതുമ്പോൾ നമുക്ക് നിങ്ങളെ പരിചയപ്പെടുത്തലായി.
അപ്പോൾ എല്ലാ കൂട്ടുകാരും ചെയ്യൂ, നതആറഫു ബൈനന, നമുക്ക് പരിചയപ്പെടാം.
അപ്പോൾ എല്ലാ കൂട്ടുകാരും ചെയ്യൂ, നമുക്ക് പരിചയപ്പെടാം.
ഓരോ കൂട്ടുകാരും എഴുതുന്നത് വ്യത്യസ്തമായിരിക്കും.
ഓരോ കൂട്ടുകാരും എഴുതുന്നത് വ്യത്യസ്തമായിരിക്കും.
അവരുടെ മാതാപിതാക്കളുടെ പേര്, നിങ്ങളുടെ പേര്, അഡ്രസ്സ്, താമസിക്കുന്ന സ്ഥലം, വയസ്സ്, ഇതെല്ലാം വ്യത്യസ്തമായിരിക്കും.
അവരുടെ മാതാപിതാക്കളുടെ പേര്, നിങ്ങളുടെ പേര്, അഡ്രസ്സ്, താമസിക്കുന്ന സ്ഥലം, വയസ്സ് എല്ലാം വ്യത്യസ്തമായിരിക്കും.
അപ്പോൾ എല്ലാ കൂട്ടുകാരും ചെയ്യോ?
അപ്പോൾ എല്ലാ കൂട്ടുകാരും ചെയ്യോ?
അപ്പോൾ ഇന്ന് പഠിപ്പിച്ച പാഠഭാഗം എല്ലാ കൂട്ടുകാരും നന്നായിട്ട് വായിച്ചു പഠിക്കുക.
അപ്പോൾ ഇന്ന് പഠിപ്പിച്ച പാഠഭാഗം എല്ലാ കൂട്ടുകാരും നന്നായിട്ട് വായിച്ചു പഠിക്കുക.
അതുപോലെ തുയൂറ്, ഹയവാനാത്ത്, ഇതിൻ്റെ പേരുകൾ, ചിഹ്നങ്ങൾ അഥവാ ഹർക്കത്തുകൾ കൊടുത്തു തന്നെ എഴുതുക.
അതുപോലെ തുയൂറ്, ഹയവാനാത്ത് ഇതിന്റെ പേരുകൾ, ചിഹ്നങ്ങൾ അഥവാ ഹർക്കത്തുകൾ കൊടുത്ത് തന്നെ എഴുതുക.
അതുപോലെ ഈ വർക്ക് കൃത്യമായിട്ട് ചെയ്യുക.
അതുപോലെ ഈ കൃത്യമായിട്ട് ചെയ്യുക.
രണ്ട് വർക്കുകൾ തന്നിട്ടുണ്ട്.
രണ്ട് വർക്കുകൾ തന്നിട്ടുണ്ട്.
ഒന്ന്, നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ജീവിയുടെ പടം വരച്ച് അതിനെക്കുറിച്ചൊരു ബയാൻ തയ്യാറാക്കുക.
ഒന്ന്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീവിയുടെ പടം വരച്ച് അതിനെക്കുറിച്ചൊരു ബയാൻ തയ്യാറാക്കുക.
രണ്ട്, അത് കഴിഞ്ഞാൽ അടുത്ത വർക്ക് കൂട്ടുകാർ നിങ്ങളെപ്പറ്റി പരിചയപ്പെടുത്തുക.
അത് കഴിഞ്ഞാൽ അടുത്ത വർക്ക് കൂട്ടുകാർ നിങ്ങളെപ്പറ്റി പരിചയപ്പെടുത്തുക.
നിങ്ങൾ മറ്റൊരാളോട് പറയണം ഞാൻ ആരാണ് എന്ന് നിങ്ങൾ പരിചയപ്പെടുത്തുക.
നിങ്ങൾ മറ്റൊരാളോട് പറയണം ഞാൻ ആരാണ് നിങ്ങൾ പരിചയപ്പെടുത്തുക.
അതിന് സഹായിക്കുന്ന കുറച്ച് കണ്ടന്റുകൾ താഴെ തന്നിട്ടുണ്ട്, അതനുസരിച്ച് ചെയ്യുക.
എന്നെ സഹായിക്കുന്ന കുറച്ച് കണ്ടന്റുകൾ താഴെ തന്നിട്ടുണ്ട്, അതനുസരിച്ച് ചെയ്യുക.
എല്ലാ കൂട്ടുകാരും ചെയ്യോ?
എല്ലാ കൂട്ടുകാരും ചെയ്യും.
എങ്കിൽ നമുക്ക് അടുത്ത ദിവസം ഈ ക്ലാസ്സിൻ്റെ തുടർന്നുള്ള ക്ലാസ്സുകൾ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാ.
എങ്കിൽ നമുക്ക് അടുത്ത ദിവസം ഈ ക്ലാസ്സിന്റെ തുടർന്നുള്ള ക്ലാസ്സുകൾ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.